നമസ്കാരം. പറഞ്ഞു പറഞ്ഞു മടുത്തു. ഇപ്പോൾ ചില മുഖങ്ങൾ കാണുമ്പോൾ അമർഷത്തിനോടൊപ്പം മനം പിരട്ടലും വരും. ഇന്നലെ ഒരു മനുഷ്യൻ, കൊല്ലം പന്മനയിലുള്ള ഒരു പാവപ്പെട്ട ഓട്ടോറിക്ഷ ഡ്രൈവർ വേണു, ആ മനുഷ്യൻ ഇന്നലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ മരിച്ചു. ഇത് വെറുമൊരു കള്ളക്കഥയല്ല, പ്രതിപക്ഷത്തിൻ്റെയോ പരേതൻ്റെ വീട്ടുകാരുടെയോ ആരോപണവുമല്ല. മരിക്കുന്നതിന് മുൻപ് മരിച്ചയാൾ ഹൃദയം പൊട്ടി തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞിരുന്നു, ഇവിടെ നായ്ക്കൾക്കുള്ള വില പോലും തരുന്നില്ല, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നീ ഇത് പുറത്തു കൊണ്ടുവരണം എന്ന്. അതേക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്നുള്ളത് കൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ നെറികെട്ട ഭരണത്തെക്കുറിച്ചാണ്, അതിലും നെറികെട്ട ആരോഗ്യവകുപ്പിനെ കുറിച്ചാണ്. ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഒന്നോ രണ്ടോ ദിവസത്തെ ബഹളം, അത് കഴിഞ്ഞാൽ തീർന്നു. അതാണ് കേരളത്തിലെ പ്രബുദ്ധരെന്ന് സ്വയം പറയുന്ന പ്രതികരണശേഷിയില്ലാത്ത മണ്ടൻ മലയാളികളുടെ തനിനിറം. ശസ്ത്രക്രിയ നടത്തുന്നതിനുള്ള ഉപകരണങ്ങൾക്ക് രോഗികളിൽ നിന്ന് വാടക വാങ്ങുന്നതിനെ കുറിച്ച് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ട്. ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്ന് അന്തം കമ്മികൾ അവകാശപ്പെടുന്ന കേരളത്തിൽ അതിന് ഡോക്ടർമാരെയോ ആരോഗ്യവകുപ്പ് ജീവനക്കാരെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പറയുന്നവനും കേൾക്കുന്നവനും നാണമില്ലെങ്കിലും പറയേണ്ടത് കഴിഞ്ഞ ഒമ്പതര കൊല്ലങ്ങളായി കേരളത്തെ കട്ടുമുടിച്ച് കടം വാങ്ങി കടക്കെണിയിലാക്കി സർവ്വമേഖലകളും നശിപ്പിച്ചു കളഞ്ഞ ഇടതുപക്ഷ സർക്കാർ എന്ന കൊള്ള സംഘത്തോടാണ്. ശസ്ത്രക്രിയ നടത്തേണ്ടതിനാവശ്യമായ ഉപകരണങ്ങൾ പുറത്തുനിന്ന് വാങ്ങും. യൂറോളജി, ന്യൂറോളജി, ഓർത്തോ, കാർഡിയോളജി തുടങ്ങി എല്ലാ വകുപ്പുകളിലും ഇതുതന്നെയാണ് സ്ഥിതി. ആഴ്ചകൾക്ക് മുമ്പ് തലയിൽ ശസ്ത്രക്രിയ നടത്തിയ ഒരു രോഗിക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചിലവായത് ഇരുപതിനായിരം രൂപയാണ്. ആരോഗ്യമന്ത്രിയുടെ തള്ളെന്ന് വെച്ചാൽ ശസ്ത്രക്രിയ നടത്താനുള്ള എല്ലാ ഉപകരണങ്ങളും ആശുപത്രികളിൽ ഉണ്ടെന്നാണ്. കാർഡിയോളജി വിഭാഗത്തിൽ ഒരു ദിവസം നടക്കുന്നത് പതിനാല് ശസ്ത്രക്രിയകൾ വരെയാണ്. എന്നാൽ ഉപകരണങ്ങൾ ഇല്ലാതാകുമ്പോൾ അത് കുറയും. ആറോ ഏഴോ പേർക്കായിരിക്കും പിന്നീട് ശസ്ത്രക്രിയ നടത്തുന്നത്. ബാക്കിയുള്ളവർക്ക് ശസ്ത്രക്രിയ ചെയ്യാൻ നിർവാഹമില്ലാതെ വരും. അതോടെ രോഗി മരണപ്പെടും. ചുമ്മാ വീട്ടിലിരിക്കുമ്പോൾ ഹാ ഒന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി ഒരു ഹാർട്ട് ഓപ്പറേഷൻ നടത്തിയിട്ട് വരാം എന്ന് ആരും കരുതിയിട്ടല്ല ആരും ഓപ്പറേഷൻ വരുന്നത്. അവൻ്റെ ജീവൻ പിടിച്ചു നിർത്താനാണ്. ഹൃദയ ശസ്ത്രക്രിയകൾ പൂർണ്ണമായും സൗജന്യമാണെന്നാണ് ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ തള്ളി മറിക്കുന്നത്. എന്നാൽ അത് പച്ചക്കള്ളമാണ്. ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യുന്ന ഒരു പട്ടിണി പാവത്തിന് പോലും ചിലവാകുന്നത് മുപ്പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെയാണ്. ബി പി എൽ കാർഡുള്ളവർക്ക് മാത്രമാണ് ഇതിൽ ഇത്തിരിയെങ്കിലും ഇളവ് കിട്ടുന്നത്. ആശുപത്രികളിൽ പുതിയ ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നത് തൊട്ട് അനധികൃതമായി നിയമനങ്ങൾ നടത്തുന്നതിൽ വരെ കമ്മീഷൻ അടിക്കുന്ന മനുഷ്യത്വമില്ലാത്ത പരമനാറികളുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും സി പി എമ്മുകാരാണെന്ന്. അല്ല, സി പി എമ്മുകാർ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട് ഇങ്ങനെ ഇലനക്കിപ്പട്ടിയുടെ ചിറുനക്കിപ്പട്ടികളായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ മിക്ക ആശുപത്രികളിലെയും അവസ്ഥ അറിയാമോ? പാറ്റ, പല്ലി, പഴുതാര, എലി, ഉറുമ്പ്, പിന്നെ പേരറിയാത്ത ഏതെല്ലാം ജീവികൾ, ഇതിൻ്റെ എല്ലാം കടിയും കൊണ്ട് വേണം രോഗികൾ ഈ ആശുപത്രിയിൽ കിടക്കാൻ. അതും ആവശ്യത്തിന് കട്ടിലുകളില്ല. ചാള അടുക്കിയതുപോലെ നിലത്താണ് കിടക്കുന്നത് പാവപ്പെട്ട രോഗികൾ. സാധാരണക്കാർ കിടക്കുന്ന പല വാർഡുകളും ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ.
കഴിഞ്ഞ മാസമാണ് കണ്ണൂരുകാരനായ ശ്രീഹരി എന്ന മെക്കാനിക്ക് സ്ട്രോക്ക് വന്ന് ചികിത്സ കിട്ടാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചത്. അതിനു പിന്നാലെയാണ് ഇന്നലെ വേണു മരിച്ചത്. ആശുപത്രികളിൽ ആവശ്യത്തിന് ജീവനക്കാരില്ല. രണ്ടു മാസം മുമ്പാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ സി എച്ച് ഹാരിസ് അദ്ദേഹം പറഞ്ഞത് ആവശ്യത്തിന് ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, രോഗികളെ മരണത്തിന് വിട്ടുകൊടുക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. ഏതെങ്കിലും ഒരു സർക്കാരിന്റെ കാലത്ത് ഇങ്ങനെ നടന്നിട്ടുണ്ടോ? ഇതൊക്കെ പറയുമ്പോൾ നേതാക്കളുടെ ഉച്ഛിഷ്ടം അമൃത് പോലെ വെട്ടി വിഴുങ്ങുന്ന അന്തം കമ്മികൾ ന്യായീകരിക്കും, അങ്ങ് യു പിയിൽ ഇതൊക്കെ നടക്കുന്നില്ലേ എന്ന്. ഈ തെമ്മാടിത്തരങ്ങളും അഴിമതികളും ഒക്കെ കണ്ടിട്ടും അതിനെയും ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്ന ഇവനെയൊക്കെ മുള്ളുമുരുക്കിന്റെ മുകളിൽ ഏണി വെച്ച് കയറ്റിയിട്ട് താഴേക്ക് ഊർത്തിയിറക്കണം. അതാണ് ചെയ്യേണ്ടത്. കാരണം ഒരു സമൂഹത്തിൽ വേണ്ടത് പ്രതികരണശേഷിയുള്ള ജനങ്ങളെയാണ്. വയസ്സായവരെ വിടാം, പക്ഷേ യുവജനങ്ങൾ അവരാണ് ഒരു നാടിന്റെ സ്പന്ദനം. ഈ നാടിനെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കേണ്ടത് യുവതലമുറയാണ്. ഇത് എച്ച് എഫ് ഐയിൽ ചേരും. എച്ച് എഫ് ഐയിൽ ചേർന്നാൽ പിന്നെ എന്ത് തെമ്മാടിത്തരവും ചെയ്യാം, ആരെയും ചോദ്യം ചെയ്യാം, ആരെയും തന്തയ്ക്ക് വിളിക്കാം, റാഗിംഗ് എന്ന് പറഞ്ഞ് കൂടെ പഠിക്കുന്നവനെ തല്ലിക്കൊല്ലാം, ചോദ്യപേപ്പർ മോഷ്ടിക്കാം, വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ജോലിക്ക് ശ്രമിക്കാം, ചക്കക്കുരു എന്ന വിഷയത്തിൽ പ്രബന്ധം അവതരിപ്പിച്ച് ഡോക്ടറേറ്റ് വരെ എടുക്കാം, ഗവർണറെയും പ്രതിപക്ഷത്തുള്ളവരെയും വഴിയിൽ തടയാം, അങ്ങനെ എന്തും ചെയ്യാം. ഡി വൈ എസ് പി റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പവറാണ് ഒരു സാധാ വിവരമില്ലാത്ത എസ് എഫ് ഐ കമ്മിക്ക് പോലും. അഴിമതികളെയും നെറികേടുകളെയും ചോദ്യം ചെയ്യേണ്ട യുവതലമുറ എം ഡി എം എയും കഞ്ചാവും അടിച്ച് കിറുങ്ങി നടക്കും. വേറെ കുറെ എണ്ണം റാപ്പെന്നും കോപ്പെന്നും പറഞ്ഞ് വായിൽ തോന്നുന്നത് വിളിച്ചു കൂവുന്ന കഞ്ചാവടിക്കാരന്റെയും ബലാത്സംഗ വീരന്റെയും പിറകെ പോകും. പറഞ്ഞു തുടങ്ങിയാൽ സമനില തെറ്റും. അതുകൊണ്ട് നിർത്തുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഞാനും നിങ്ങളുമൊന്നും ഈ നാട്ടിൽ സുരക്ഷിതരല്ല. തക്കാളിപ്പനി, പന്നിപ്പനി, കുരങ്ങുപനി, ചെള്ളുപനി, അമീബിക് മസ്തിഷ്ക ജ്വരം, വരട്ടുചൊറി, വട്ടച്ചൊറി തുടങ്ങി ഇനി വരാനൊന്നുമില്ല ഈ നാട്ടിൽ. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ച് പാവങ്ങളെ പിന്നെയും പറ്റിക്കാൻ നോക്കുകയാണ് ഈ സർക്കാർ. ഇനി കൂടുതലൊന്നും പറയുന്നില്ല. തെരഞ്ഞെടുപ്പ് വരുന്നു, അത് മാത്രം ഓർക്കുക.